അതിലെ ഒരു 1100-ന് അടുത്ത വോട്ടാണ് പോൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ക്യാമ്പയിനിൽ മാത്രം കുട്ടികളടക്കം നിങ്ങൾ പറഞ്ഞ പോലെ 250-ലധികം ആളുകളുണ്ട്. എന്നുവെച്ചാൽ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് ഇപ്പൊ മത്സരിക്കുന്നത്. ഒരുപക്ഷെ പെരിന്തൽമണ്ണ നഗരസഭയിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ ഒന്നായിട്ട് വിജയിപ്പിക്കാനാണ് ഇവിടെയുള്ള നമ്മുടെ പ്രവർത്തകരാകെ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
ഭൂരിപക്ഷം നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ പോരിൽ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്ന് LDFന്റെ ഒരു ഉരുക്കുകോട്ടയിലാണ് എത്തിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ നേരത്തെ 12-ാം വാർഡായിരുന്നു, ഇപ്പോൾ 14-ാം വാർഡായി. ഇവിടെ LDFന് ഈസി വാക്ക് ഓവർ കിട്ടുന്ന ഒരു വാർഡ് കൂടിയാണ്. പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ പറയാനുള്ളത് വികസനത്തിന്റെ കാര്യത്തിൽ, അതായത് റോഡുകൾ അല്ലെങ്കിൽ കുടിവെള്ളം എത്തിക്കുന്നതിൽ, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ നല്ല ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ തന്നെ നമ്മോട് പറഞ്ഞത്. സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററെ ഇവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ജനകീയ മുഖമാണ്. ഏതാവശ്യത്തിനും എപ്പോഴും ആര് വിളിച്ചാലും ഓടിയെത്തുകയും ആ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിവർത്തിക്കുകയും ചെയ്യുന്ന മാഷിനെ ഈ നാട്ടുകാർ സ്വീകരിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നല്ലോ അല്ലെ? ഈ വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ ഇത്രയും പേരുണ്ട്, ഒരു 250 പേരുണ്ട്. ഈ വോട്ട് കിട്ടിയാൽ തന്നെ മാഷ് ഏതായാലും ജയിച്ച പോലെയാണ്. അപ്പൊ ഈ വോട്ടർമാരിൽ നിന്നുള്ളൊരു പ്രതികരണം എന്താണ്?
ഇവിടെ ഏറെക്കുറെ 1500ഓളം വരുന്ന വോട്ടർമാരാണുള്ളത്. അതിലെ ഒരു 1100-ന് അടുത്ത വോട്ടാണ് പോൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ക്യാമ്പയിനിൽ മാത്രം കുട്ടികളടക്കം നിങ്ങൾ പറഞ്ഞ പോലെ 250-ലധികം ആളുകളുണ്ട്. എന്നുവെച്ചാൽ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് ഇപ്പൊ മത്സരിക്കുന്നത്. ഒരുപക്ഷെ പെരിന്തൽമണ്ണ നഗരസഭയിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ ഒന്നായിട്ട് വിജയിപ്പിക്കാനാണ് ഇവിടെയുള്ള നമ്മുടെ പ്രവർത്തകരാകെ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
ഭൂരിപക്ഷം നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.
കാരണം അതിനൊരു കാരണമുണ്ട്. ഈ വാർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള KT Premalatha, പ്രത്യേകിച്ച് ഇപ്പോൾ അന്തരിച്ചിട്ടുള്ള എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള KT Narayana മാഷ്, അവരുടെയൊക്കെ വാർഡാണ്. കൂടാതെ എന്നെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വരിക്കത്ത് ചാമിയേട്ടുണ്ട്, അവരുടെ വീട് നിൽക്കുന്ന പ്രദേശമാണ്. പെരിന്തൽമണ്ണയിലെ എക്കാലത്തെയും പ്രഗത്ഭനായിട്ടുള്ള പച്ചീരി കുഞ്ഞുവാപ്പാക്ക എന്ന് പറയും, അദ്ദേഹം അന്തരിച്ചു, അദ്ദേഹത്തിന്റെ പ്രദേശമാണ്. അതുപോലെ തന്നെ CP ചാത്തൻകുട്ടിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ സഖാവുണ്ട്, അവരുടെ മേഖലയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കന്മാരാകെ പ്രവർത്തന രംഗത്ത് പെരിന്തൽമണ്ണയ്ക്കാകെ ദിശാബോധം നൽകിയ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് എന്താണ് ഉരുക്കു കോട്ടയാണ്.
കോട്ടയെന്ന് പറയാം
ഈ കോട്ടയെ എന്താണ് നെഞ്ചില് ഇവിടുത്തെ ജനങ്ങൾ ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് ഇപ്പൊ ഞങ്ങൾ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്, ജയിക്കലല്ല, ഭൂരിപക്ഷം എത്ര ഉണ്ടാവും നോക്കലാണ് അല്ലേ?
അത്രയും ജയിക്കലല്ല, ഇവിടെ ഭൂരിപക്ഷം എത്ര ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ പരിശോധിക്കുന്നത്. അതാണ് തീർച്ചയായിട്ടും.
ഇവിടെ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതുകൂടാതെ ഇനി ആശയങ്ങൾ ഞങ്ങൾ പല സ്ഥാനാർത്ഥികളോടും ചോദിച്ചപ്പോൾ അവരോരോ ആശയങ്ങൾ പറഞ്ഞു. പകൽ വീട് വയോധികർക്ക് വേണ്ടി, വനിതകൾക്ക് സ്വയം സംരംഭങ്ങൾ കണ്ടെത്തുന്നതിനുള്ള എന്തെങ്കിലും പദ്ധതികൾ, അതുകൂടാതെ എല്ലായിടത്തും പോയപ്പോൾ പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, കളിസ്ഥലത്തിന്റെ കാര്യം. ഇപ്പൊ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതല്ലേ അത്. ഇങ്ങനെയുള്ള കുറച്ച് ആശയങ്ങൾ ഇപ്പൊ ഇനി മാഷ് തന്നെ, കാരണം മാഷ് നേരത്തെയും കൗൺസിലർ ആയിരുന്നു, നേരത്തെ സ്ഥിരം സമിതിയായിരുന്നു, മാഷിന് തന്നെ ഉറപ്പുണ്ട് ഇവിടെ ജയിക്കുമെന്ന്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ ആശയങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ആശയങ്ങൾ എന്താണ്?
ഇവിടെ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പുതിയ പുതിയ ആവശ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. പഴയതുപോലല്ല, ഓരോ കാലഘട്ടത്തിലും പുതിയ ആവശ്യങ്ങളാണ്. ഉദാഹരണത്തിന് ഓപ്പൺ ജിം പുതിയ ഒരാശയമാണ്.
യെസ്,
അതുകൊണ്ടാണ് ഓപ്പൺ ജിമ്മിന് നമ്മൾ തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ പല വീടുകളിലും ഒന്നോ രണ്ടോ പേര് മാത്രമാണ്, മക്കളൊക്കെ വിദേശത്ത്, അവരെ നോക്കാൻ കഴിയാത്ത പ്രയാസമുണ്ട്. അത്തരം വീടുകളിലേക്ക് മുഴുവൻ അവരാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ എത്തിക്കുന്ന, എന്നാൽ അതേസമയം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെ കൂട്ടിച്ചേർത്ത് അവർക്കൊരു തൊഴിലും കൂടി ചേർക്കുന്ന ഒരു പദ്ധതി, അവർ വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന രീതിയിൽ, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ മൊത്തം കേരളത്തിൽ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് പ്രായമായ ആളുകളെ സംരക്ഷിക്കാൻ പണമുണ്ടെങ്കിൽ അവരെ നോക്കാൻ ആളില്ല.
തീർച്ചയായും.
അപ്പൊ അവർ വിളിക്കുമ്പോൾ എത്തുന്ന ഒരു ടീമിനെ സെറ്റ് ചെയ്യുക, ഒരു ടീമായിട്ട് അവരെ വളണ്ടിയേഴ്സായിട്ടോ അല്ലെങ്കിൽ അത്യാവശ്യം ചെറിയ വേതനം കൊടുത്തുകൊണ്ടുള്ള രീതിയിലൊരു സംഭവം സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സ്പോർട്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ മേഖലയിലും ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ സ്ഥാപിക്കുക. പിന്നെ കുടിവെള്ളമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു, പറഞ്ഞല്ലോ, റോഡുകളെല്ലാം ഏറെക്കുറെ പൂർത്തിയായി, കുടിവെള്ളം പൂർത്തിയായി, വീടുകൾ പൂർത്തിയായി.
കഴിഞ്ഞു
എന്നുവെച്ചാൽ അത്തരം പ്രധാന ആവശ്യങ്ങൾ കഴിഞ്ഞു.
കഴിഞ്ഞു
ഇനി അടുത്ത രണ്ടാം തലമുറ വികസനത്തിന് ആവശ്യമായ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് IT ഫീൽഡുമായി ബന്ധപ്പെട്ട്. പാതായിക്കരയിൽ ഞങ്ങൾ കുറച്ച് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഥലത്താണ് ഒരുപക്ഷെ പെരിന്തൽമണ്ണയിൽ ഒരു IT park സ്ഥാപിക്കേണ്ട പ്രാഥമിക ചർച്ച പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വാർഡിനോട് ചേർന്ന് പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ IT park വരും. അത് നമുക്കറിയാലോ, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞ പോലെ വിവിധങ്ങളായ സൗകര്യങ്ങൾ അതിൽ ഒരുക്കാൻ പറ്റും. വ്യവസായ സ്ഥാപനങ്ങൾ, ഗോഡൗണുകൾ തുടങ്ങി അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കാനുണ്ട്. പ്രാഥമിക ചർച്ച പൂർത്തിയാക്കി കഴിഞ്ഞ് 3 കോടി രൂപ സർക്കാർ അനുവദിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് വെച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ദൗത്യം.
അതായത് രണ്ടാം ഘട്ടം, അതായത് മൂന്നാം ഘട്ടം വികസനം എന്ന് പറഞ്ഞപ്പോ നമ്മൾ നിൽക്കുന്ന ഈ റോഡ് തന്നെ ഇത് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിച്ചു. അപ്പോ ഞാൻ ഈ വാർഡിലെ പല സ്ഥലങ്ങളിലേക്കും പോയപ്പോൾ കണ്ടത് റോഡുകളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ,
സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ രാത്രിയൊക്കെ പോകുമ്പോൾ കത്തുന്നുണ്ട്. പിന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നമൊക്കെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടി, എല്ലാം ശരിയായ രാമൻചാടി പദ്ധതി കൂടി വന്നതോടുകൂടി സമ്പൂർണ്ണമായി.
ഒരു സമ്പൂർണ്ണമായി
പിന്നെ മാഷിന്റെ കുറെ സ്വപ്നങ്ങൾ പറഞ്ഞു, അതൊക്കെ നടപ്പിൽ വരേണ്ട കാര്യങ്ങളാണ്, ഭാവി തലമുറയ്ക്ക് കൂടി ഗുണകരമായ കാര്യങ്ങളാണ്. കളി സ്ഥലത്തിന്റെ കാര്യത്തിലെല്ലാം. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം വയോജനങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. വയോജനങ്ങൾ ഒരുപാട് പേര് വീട്ടില് മക്കളൊക്കെ വിദേശത്തായി ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്നവരെ അവരുടെ വീട്ടിൽ ചെന്ന് അവർക്കുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിവർത്തിച്ചു കൊടുക്കുന്ന അതൊരു കേരളത്തിൽ എല്ലായിടത്തും വേണ്ട ഒരു കാര്യമാണ്. മാഷിനോട് ഒരു ചോദ്യം കൂടി, UDF ഇത് പിടിച്ചെടുക്കുമെന്ന് പറയുന്നു, LDFന്റെ ഉരുക്കുകോട്ട UDFന് സ്വപ്നം കാണാൻ അവകാശമുണ്ടെന്ന് LDF നേതാക്കളും പറയുന്നു. UDFന്റെ പ്രതീക്ഷയ്ക്ക് വല്ല അവരുടെ പ്രതീക്ഷ സ്വപ്നം സഫലമാകുമോ, അതോ ഈ ഉരുക്കുകോട്ട വീണ്ടും LDF തന്നെ നിലനിർത്തുമോ എന്ന ഒരു കാര്യം കൂടി ചർച്ച പൊതുജനങ്ങൾക്ക് നടക്കുന്നുണ്ട്. ഈ വാർഡിന്റെ കാര്യത്തിൽ മാഷ് ജയിക്കലല്ല, ഇനി ഭൂരിപക്ഷം എത്രയാന്ന് കൂട്ടുവാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. അപ്പൊ ജയം ഉറപ്പിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ഈ LDFന്റെ തുടർഭരണം തന്നെയാവും ഈ പെരിന്തൽമണ്ണയിൽ ഉണ്ടാവുക എന്ന വലിയ ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ.
ജയം ഉറപ്പിച്ചു.
അതുകൂടാതെ ഒരു ചോദ്യം കൂടി ഞാൻ വിട്ടുപോയത്, പെൻഷൻ വർദ്ധിപ്പിച്ച സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി, ഇക്കാര്യത്തിലൊക്കെ വോട്ടർമാരിൽ നിന്നും പ്രത്യേകിച്ച് വയോധികര് ഈ മാസം മാസം മരുന്ന് മേടിക്കാനൊക്കെ കുറച്ച് പൈസ കിട്ടുക വലിയ കാര്യമല്ലേ? അക്കാര്യത്തിലുള്ള ജനങ്ങളുടെ പ്രതികരണവും പിന്നെ LDF തന്നെ ഇവിടെ തിരിച്ചു വരുമോ എന്നൊരു ജനങ്ങളുടെ അഭിപ്രായം കൂടി മാഷിനെ പോലെ മുതിർന്ന ഒരാളാണ് അഭിപ്രായം.
ഇവിടെ ഒരുവിധം ഏത് വീട്ടിൽ നിന്നാണ് എനിക്ക് വോട്ട് കിട്ടാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാ വീട്ടിൽ നിന്നും എനിക്ക് വോട്ട് കിട്ടും. കാരണം ചെന്ന മുഴുവൻ വീടുകളിലും എന്തെങ്കിലും ഒരു ആനുകൂല്യം ഒന്നുകിൽ മുനിസിപ്പാലിറ്റി വക അല്ലെങ്കിൽ സർക്കാർ വക. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ചപ്പോൾ എല്ലാ വീട്ടിലും പ്രായമുള്ള ആളുകളുണ്ട്. അവരൊക്കെ 3600 രൂപ വാങ്ങി പെൻഷൻ പിരിക്കുകയാണ്. ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങള് 3600 വാങ്ങി മാഷേ, ഇത്തവണ വോട്ട് ഈ മാഷ്ക്കാണ്, ഈ പാർട്ടിക്കാണ് ഇവിടെ പറയാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് പല വീട്ടുകളിലും. അവരുടെ അമ്മമാർ പറയുന്നു, ഞങ്ങളെ കുട്ടികളെ പഠിപ്പിച്ച മാഷാണ്, ഈ വോട്ട് നിങ്ങൾക്കാണ്. മറ്റു ചില ആളുകൾ പറയുന്നു, ഞങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ളം തന്നത് നിങ്ങളാണ്, അതുകൊണ്ട് മാഷെ നിങ്ങൾക്കാണ് വോട്ട്. ഈ രീതിയിൽ ഇവിടെ ഏത് വീട്ടിൽ കയറിയാലും ഏതെങ്കിലും ഒരു ആനുകൂല്യം ലഭ്യമാകാത്ത ഒരു വീടുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നത്, മികച്ച ഭൂരിപക്ഷം, ഒരു പക്ഷേ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന ഒരു വാർഡായിട്ട് ഈ 14-ാം വാർഡ് മാറും.
14.
മറ്റൊന്ന്, നിങ്ങൾക്ക് നറുക്കെടുപ്പ് കഴിഞ്ഞ് വന്ന ഉടനെ അഭിമുഖം തന്നത് നിങ്ങൾക്കാണ്.
തീർച്ചയായും
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നറുക്കെടുപ്പ് കൂടി ഞങ്ങൾക്ക് അനുകൂലമാണ്. അതോടുകൂടി 27 സീറ്റ് പെരിന്തൽമണ്ണ നഗരസഭയിൽ വലിയ പ്രയാസമില്ലാതെ ജയിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. അടുത്ത ശനിയാഴ്ച ഉച്ചയോടുകൂടി, ഞാൻ പലതവണ ആവർത്തിച്ചതാണ്, ഉച്ചയ്ക്ക് മുൻപ് തുടക്കം മുതൽ 1 മുതൽ എണ്ണിയാൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന രീതിയിലേക്കാണ് ഇപ്പൊ നഗരസഭയിലെ LDF പ്രവർത്തകരാകെ അണിനിരന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ ദൃശ്യമാണ്. കണ്ടോ, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പ്രായമായ ആളുകളുണ്ട്, അബൌ 60 ആളുകൾ ഇതിൽ എത്ര ഉണ്ട്. ഈ രീതിയിൽ എല്ലാ വിഭാഗം ആളുകളും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് കേവലം ഒരു തെരഞ്ഞെടുപ്പല്ല, ഇത് തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവമാക്കി മാറ്റി കഴിഞ്ഞു ഈ നഗരസഭയിലെ, പ്രത്യേകിച്ച് 14-ാം വാർഡിലെ ആളുകൾ. നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണല്ലോ.
കണ്ടു കണ്ടു
കേവലം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമല്ല, ഒരു ഉത്സവ പ്രതീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നത്. അവിടെ ഒരു തർക്കമില്ല, വലിയ ഭൂരിപക്ഷത്തിന് വേണ്ടി കാത്തിരിക്കും. തീർച്ചയായിട്ടും
എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മാഷ് പ്രതികരിച്ചത്. LDF UDFന് സ്വപ്നം കാണാൻ അവകാശമുണ്ടെന്ന് നേരത്തെയും മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോ LDF നല്ല ഭൂരിപക്ഷം, ഒരു 27 സീറ്റ് വാർഡൊക്കെ വിജയിച്ചിട്ട് ഭരണത്തിലേറുമെന്ന പൂർണ്ണ ആത്മവിശ്വാസം മാഷക്കുണ്ട്. അതുകൂടാതെ ഈ വാർഡിന്റെ കാര്യത്തിൽ മാഷ് ജയിക്കുമെന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നാണ് മാഷ് പറഞ്ഞത്. അത് പ്രവർത്തകരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇനിയുള്ളത് ഭൂരിപക്ഷം എത്ര ഉണ്ടാകും എന്നതാണ് ഇനി പിന്നീട് കാണുക.
അത്രയാണ്.
ഏതായാലും ആത്മവിശ്വാസം എല്ലാവർക്കും ഉണ്ട്, UDFനും ഉണ്ട്, LDFനും ഉണ്ട്. ഇവിടെ LDFന്റെ ഒരു ഉരുക്കൂട്ട എന്ന നിലയ്ക്ക് ഏതായാലും ജയത്തെക്കുറിച്ച് ഞാനൊന്നും പറയാനില്ല, ആശംസ നേരാൻ മാത്രമേ എനിക്ക് പറ്റുകയുള്ളൂ.
ഓക്കെ.
ആരെ വാഴിക്കണം ആരെ വാഴിക്കേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് ജനം തീരുമാനിച്ചാൽ അവർക്ക് പ്രിയപ്പെട്ടവരായി അവരെ ഭരിക്കുന്നവരായി തിരഞ്ഞെടുക്കുക. അവർക്ക് ഏറ്റവും ഏതാവശ്യത്തിനും കൂടെയുള്ളവരായി ആയിരിക്കും. അപ്പോൾ ആരെ വാഴിക്കണമെന്നും ജനം തീരുമാനിക്കട്ടെ. ഈ വാർഡിൽ മാഷ് തന്നെ വേണമെന്നും ജനം തീരുമാനിക്കട്ടെ. ജനം തീരുമാനിക്കട്ടെ എന്നേ എനിക്ക് പറയാൻ കഴിയൂ. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.